Youth കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനായി ഒ ജെ ജനീഷ്. പുതിയ വർക്കിംഗ് പ്രസിഡന്റ് വന്നു, ബിനു ചുള്ളിയിൽ. യൂത്ത് കോൺഗ്രസിന് വർക്കിംഗ് പ്രസിഡന്റ് എന്ന സ്ഥാനമേ ഇല്ല. പുതിയ കീഴ്വഴക്കമാണ് സൃഷ്ടിക്കപ്പെട്ടത്. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ബിനു ചുള്ളിയിൽ. രണ്ട് പുതിയ ദേശീയ സെക്രട്ടറിമാരായി അബിൻ വർക്കിയും കെ എം അഭിജിത്തും. K M Abhijith K S യുവിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തെ ദേശീയ സെക്രട്ടറിയായി ഒതുക്കി. abin varkey I group നേതാവാണ്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടിയതാണ്. പ്രസിഡന്റ് ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിനാണ് സംസ്ഥാന അധ്യക്ഷ പദവി നൽകേണ്ടത്. ഐ ഗ്രൂപ്പുകാരനായ അബിൻ വർക്കിയെ വെട്ടിനിരത്തി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം സ്ഥിരമായി എ ഗ്രൂപ്പിന് നൽകാറുണ്ട്, സംവരണം ചെയ്തതുപോലെയാണ്. എന്നാൽ ഇത്തവണ അതും പരിഗണിച്ചില്ല. അത് എ ഗ്രൂപ്പിൽ വലിയ അസംതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്, വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പിന് ഒരു പ്രാതിനിധ്യവും നൽകിയില്ല എന്നത് എ ഗ്രൂപ്പിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഐ ഗ്രൂപ്പിനും അസംതൃപ്തിയുണ്ട്. എന്തുകൊണ്ട് അബിൻ വർക്കിയെ ഒഴിവാക്കി? ആ ചോദ്യം ഐ ഗ്രൂപ്പിൽ ഉയരുന്നുണ്ട്. അബിൻ വർക്കിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ ഏറ്റവും അനുയോജ്യൻ. ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പിന്തുണ നൽകിയത്, അംഗങ്ങൾ പിന്തുണ നൽകിയത്. അദ്ദേഹത്തെ പൂർണ്ണമായും വെട്ടിനിർത്തുകയും ഇലക്ഷനിൽ മത്സരിക്കുക പോലും ചെയ്യാത്ത ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കുകയും ചെയ്തത് എന്തിന്? ഈ ചോദ്യം കോൺഗ്രസിനകത്ത് ഉയരുന്നുണ്ട്. അതോടൊപ്പം ബിനു ചുള്ളിയിൽ വയസ്സും കൂടി എന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഏജ്ഡായ ആളെ യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് എന്തിന് എന്ന ചർച്ചയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ച ഒ ജെ ജനീഷ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയ ആളാണ്. അദ്ദേഹത്തിന് ലഭിച്ചത് ആകെ പത്തൊൻപതിനായിരം വോട്ട് മാത്രമാണ്. പത്തൊൻപതിനായിരം വോട്ട്. അങ്ങനെ അദ്ദേഹം നാലാം സ്ഥാനത്തായിരുന്നു. മൂന്നാം സ്ഥാനത്ത് അരിതാ ബാബുവാണ്. അരിതാ ബാബുവിന് മുപ്പത്തിയോരായിരം വോട്ട് ലഭിച്ചിരുന്നു, മുപ്പത്തിയോരായിരം വോട്ട്. അതിനു മുകളിൽ രണ്ടാം സ്ഥാനത്ത് അബിൻ വർക്കിയാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടിക്കൊണ്ട്. അങ്ങനെ ഏറ്റവും കുറവ് അംഗങ്ങളുടെ പിന്തുണയുള്ള ആളെ സംസ്ഥാന അധ്യക്ഷനാക്കുക എന്ന മായാജാലമാണ് യൂത്ത് കോൺഗ്രസിനകത്ത് നടന്നത്. ഇത് ആര് നടത്തി എന്ന ചോദ്യമാണ് ഉയരുന്നത്. കെ സി വേണുഗോപാലാണ് ഈ നിയമനത്തിന് പിന്നിൽ എന്നാണ് എല്ലാ കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി പട്ടികയിൽ പോലും ഇടപെടുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ എല്ലാ രംഗങ്ങളിലും വ്യക്തമായ ആധിപത്യം ചെലുത്താൻ ശ്രമിക്കുന്നു കെ സി വേണുഗോപാൽ. അതിനെതിരെ എ ഗ്രൂപ്പിലും ഐ ഗ്രൂപ്പിലും പ്രതിഷേധമുണ്ട്. എ ഗ്രൂപ്പിനെയും ഐ ഗ്രൂപ്പിനെയും പൂർണ്ണമായും തഴഞ്ഞ് പകരം കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ തട്ട് മുതൽ മുകളിലെ തട്ട് വരെ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളുകളെ നിയമിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ കൂടുതൽ പരിപാടികളിൽ പങ്കെടുക്കാൻ, കേരളത്തിൽ കൂടുതൽ സജീവമാകാൻ അദ്ദേഹം തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നു. കോൺഗ്രസിന്റെ പോഷക സംഘടന ഭാരവാഹികളായി തനിക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കുകയും കോൺഗ്രസിന്റെ പോഷക സംഘടനയുടെ പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമായി കെ സി വേണുഗോപാൽ മാറുകയും ചെയ്യുക എന്നതാണ്. അതോടൊപ്പം തന്നെ ചില ഡി സി സികളെയും കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട് കെ സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ ആ ജില്ലയിൽ നടക്കുന്ന പരിപാടികളിൽ നിരന്തരം കെ സി വേണുഗോപാൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ നേരെ നടന്ന അതിക്രമവും പ്രതിഷേധവും ഒക്കെ നാം കണ്ടതാണ്. അതിനുശേഷം നടന്ന പ്രതിഷേധ യോഗത്തിൽ കെ സി വേണുഗോപാൽ പങ്കെടുത്തു. കേരളത്തിൽ നടക്കുന്ന പ്രാദേശികമായ ഒരു പരിപാടിയിൽ എന്തിന് കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്നു എന്ന ചോദ്യമാണ് ഉയർന്നത്. സ്വാഭാവികമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ, കെ സി വേണുഗോപാലിന്റെ മനസ്സിൽ മറ്റൊരു അജണ്ടയാണ്, കേരളത്തിൽ സജീവമാകുക എന്ന അജണ്ട. അതിനെതിരെ വലിയ അസംതൃപ്തി കോൺഗ്രസിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. അതിൽ എ ഗ്രൂപ്പുണ്ട്, ഐ ഗ്രൂപ്പുമുണ്ട്. എ ഗ്രൂപ്പിനെയും ഐ ഗ്രൂപ്പിനെയും പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം, ഇതാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ ലക്ഷ്യമിടുന്നത്. അത് നടക്കില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷേധം കോൺഗ്രസിനകത്താണ്. ഇപ്പോൾ പ്രതിഷേധം കോൺഗ്രസിനകത്താണ്, പരസ്യമായിട്ടില്ല. നാളെ പരസ്യമാകുമോ എന്നതാണ് കോൺഗ്രസിലെ പ്രധാന നേതാക്കളെ അലട്ടുന്നത്. കാരണം പ്രതിഷേധം ചിലപ്പോൾ അണപൊട്ടി ഒഴുകിയേക്കാം. ഇപ്പോൾ തന്നെ ചില ശബ്ദങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. abin varkey പ്രതിഷേധ സ്വരം ഉയർത്തിക്കഴിഞ്ഞു. കേരളത്തിൽ പ്രവർത്തിക്കാനാണ് എനിക്ക് താല്പര്യം, ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല, അക്കാര്യം നേതാക്കളെ അറിയിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ക്രൈസ്തവനായതുകൊണ്ടാണോ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കാതിരുന്നത് എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോഴും കോൺഗ്രസ് എന്താണോ തീരുമാനമെടുത്തത്, എൻ്റെ സംഘടന, എൻ്റെ പാർട്ടി എന്താണോ തീരുമാനമെടുത്തത് അത് പൂർണ്ണമായും അംഗീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു പറയുകയും ചെയ്യുന്നുണ്ട്. തൊട്ടു പിന്നാലെ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് അബിൻ വർക്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഐ ഗ്രൂപ്പിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഹൈബി ഈഡൻ മാധ്യമങ്ങളെ കണ്ടു. abin varkey പറഞ്ഞ കാര്യം, അദ്ദേഹത്തിന്റെ ആവശ്യം അഖിലേന്ത്യാ നേതൃത്വം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്തായാലും അബിൻ വർക്കിയായിരുന്നു സംസ്ഥാന അധ്യക്ഷനായി വരേണ്ടത്, അതിനുള്ള അർഹത അബിൻ വർക്കിക്ക് തന്നെയാണ്. പോഷക സംഘടനാ ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ സാമുദായിക പരിഗണന നോക്കാറില്ല. തെരഞ്ഞെടുപ്പിലൂടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കിക്ക് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത്, അർഹത അദ്ദേഹത്തിനാണ് എന്ന് പരസ്യമായി പറഞ്ഞു ഹൈബി ഈഡൻ. അതൊരു സൂചനയാണ്. അത്തരം പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ നാളെയും വരാൻ സാധ്യതയുണ്ട്. അത് കോൺഗ്രസിന് ഒരു സംശയം വേണ്ട, വലിയ തലവേദന ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
അബിൻ വർക്കിയുടെ അഭിപ്രായത്തിന് എതിരെ K P C C president രംഗത്ത് വരികയും അബിൻ വർക്കിയുടെ നിലപാട് തള്ളുകയും ചെയ്തത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ് നിയമനം കോൺഗ്രസിന് തന്നെ വലിയ തലവേദനയായി മാറാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ എന്നർത്ഥം. ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ സമയമാണ്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇതാ അടുത്തു കഴിഞ്ഞു. ഏത് നിമിഷവും നോട്ടിഫിക്കേഷൻ വരാം. അതിനുശേഷം നിർണായകമായ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോഴും ഇത്തരം സംഘടനാ പ്രശ്നങ്ങൾ കോൺഗ്രസിനെ വല്ലാതെ തലവേദനയായി മാറുന്നത് കൃത്യം എല്ലാവരുമായി കൂടിയാലോചിച്ച് അർഹതപ്പെട്ടവർക്ക് നിയമനം നൽകാതെ സ്വന്തം താല്പര്യമനുസരിച്ച് ആളുകളെ നിയമിക്കുന്നതാണ് എന്ന ചർച്ച കോൺഗ്രസിനകത്ത് വരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. പോഷക സംഘടനകളെ പിടിച്ചെടുക്കാൻ കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നു എന്നത് വലിയ വിഷയം തന്നെയാണ്. എന്തിന് അദ്ദേഹം അതിന് ശ്രമിക്കുന്നു? അദ്ദേഹം കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അഖിലേന്ത്യാ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, ചെറിയ പദവിയല്ല. ഇന്ത്യയിലെ കോൺഗ്രസിനെ ചലിപ്പിക്കേണ്ട ഉത്തരവാദിത്വം, സംഘടനയെ ചലിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുള്ള നേതാവാണ് അദ്ദേഹം. കേരളത്തിലെ പ്രാദേശിക പ്രശ്നങ്ങളിൽ പോലും ഇടപെടുന്ന അവസ്ഥ സ്വാഭാവികമായും ഒരു കോൺഗ്രസിന് കേരളത്തിൽ കെ പി സി സിക്ക് ഒരു സംഘടന ചിട്ടയുണ്ട്. അതൊക്കെ താറുമാറാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് കോൺഗ്രസിൽ തന്നെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. എ ഐ ഗ്രൂപ്പുകൾക്ക് വലിയ അസംതൃപ്തിയുണ്ട്, മുതിർന്ന നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. പരസ്യമായി ആരും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതെല്ലാം കോൺഗ്രസിന് നാളെ തലവേദനയായി മാറും. ദീർഘവീക്ഷണമില്ലാത്ത തീരുമാനങ്ങളാണ് കോൺഗ്രസിനെ ഇപ്പോൾ തലവേദന സൃഷ്ടിക്കുന്നത് എന്ന് പറയേണ്ടി വരും.